മുണ്ടക്കൈയിലാണ് ഞാനുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവമായ ഒരു ഗ്രാമം അതായിരുന്നു മുണ്ടക്കൈ. മുണ്ടക്കൈ ജംഗ്ഷനിൽ ഇതുവരെ ബസ് എത്താറുണ്ട്. ഇവിടെ നിന്ന് നടക്കുമ്പോൾ ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ആ ഭൂപ്രദേശം കൃത്യമായ രീതിയിൽ തന്നെ കാണാൻ കഴിയും. കാരണം ഈ നാട്ടിൽ വളരെ സജീവമായ രീതിയിൽ തന്നെ ഇലക്ഷൻ പരിപാടികളൊക്കെ നടക്കാറുള്ള ഒരു ഗ്രാമമായിരുന്നു. കാരണം പാർട്ടി ഓഫീസുകൾ, മറ്റ് സംഘടനകളുടെ ഓഫീസുകൾ, അതെല്ലാം തന്നെ സജീവമായി ഇടപെടുന്ന പ്രവർത്തിക്കുന്ന പ്രദേശമായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം കാട് മൂടി, ഇവിടെ ജനവാസം പൂർണ്ണമായിട്ടുമില്ല, ഒരാൾ പോലും താമസിക്കാത്ത ഒരവസ്ഥയുണ്ട്. ഇതാണ് മുസ്ലിം ലീഗിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. മുസ്ലിം ലീഗ് ഓഫീസിൻ്റെ അവസ്ഥയാണ് ഇത്, കണ്ടില്ലേ. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്മാരക സൗധം എന്നുള്ളതാണ് ഇതിൻ്റെ പേര്. ഇവിടെ കടകളുണ്ടായിരുന്നു, ഷട്ടർ കണ്ടില്ലേ. ആ ഓഫീസ് ഇന്നില്ല. അതിൻ്റെ പുറകിലൊക്കെ വീടുകളൊക്കെ തകർന്നു കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. തൊട്ടപ്പുറത്ത്, അതായത് മുണ്ടക്കൈ ജംഗ്ഷനിൽ തന്നെയാണ് ഇതുള്ളത്. ഇവിടെ പൂർണ്ണമായും അത് തകർന്നതാ, ഏത് നിമിഷവും അത് ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അതൊക്കെ ആടി നിൽക്കുകയാണ് ശരിക്കും. അത്രയും വലിയ ദുരന്തം ആ സംഭവിച്ചതിൻ്റെ ബാക്കി പത്രമാണത്. ഈ ഗ്രാമത്തിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് ഇല്ല. കാരണം ഇവിടൊക്കെ ഇവരൊക്കെ വോട്ട് ചെയ്ത ആളുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ഇത്തവണ അതില്ല. മുണ്ടക്കൈ ജംഗ്ഷനിലെ ആ പള്ളി പള്ളി പള്ളിയുടെ ഒരു ഭാഗം തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അവസ്ഥ. അതിൻ്റെ മുമ്പിൽ ഇതാ ഒരു ജീപ്പ് കിടക്കുന്നു. ഇതൊക്കെ ദുരന്തത്തിൻ്റെ ബാക്കി പത്രമായിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. തേയിലത്തോട്ടം തൊഴിലാളികൾ മാത്രമാണ് ഇവിടെ പാസ് ചെയ്യുന്നത്. ജനങ്ങൾ പൂർണ്ണമായിട്ടും ഇവിടെ ഇല്ല. ഈ ഗ്രാമത്തിൽ നിന്ന് എല്ലാവരെയും മാറ്റി, അതായത് ഗുണഭോക്തൃ ലിസ്റ്റിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ചില റിസോർട്ടുകൾ മാത്രമാണ് ഉള്ളത്. റിസോർട്ടുകളിലേക്ക് ഇപ്പോൾ ആളുകൾ അങ്ങനെ കയറി തുടങ്ങിയിട്ടില്ല. ഇത് ഇവിടെയാണ് സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നത്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗം ആ കാണുന്നതാണ്. ഇപ്പോൾ ആ വെള്ളച്ചാട്ടമൊക്കെ ഒരു ഓർമ്മ മാത്രമാണ്, ഒന്നുമില്ല, പൂർണ്ണമായും ശൂന്യമായ ഒരു പ്രദേശം. അവിടെ നിന്നാണ് ഉരുൾ പൊട്ടിയൊലിച്ചത്. അവിടെ ഇപ്പോൾ കോടമഞ്ഞ് മൂടി നിൽക്കുകയാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ചിത്രം പകർത്തുന്നത്. ഈ ദൃശ്യം ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ആണ് എടുക്കുന്നത്. ശരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സജീവമാവുന്ന പ്രദേശമാണ് അത്ര ഈ മുണ്ടക്കൈയും ചൂരൽമലയൊക്കെ. കാരണം ഈ തോട്ടം തൊഴിലാളികളുടെ നാടാണല്ലോ ഇത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ഒരു വല്ലാത്തൊരു പാരസ്പര്യം ഉണ്ടായിരുന്നു. രാഷ്ട്രീയ വ്യത്യാസങ്ങളും അത്തരം ഇതൊക്കെ ഉണ്ടാവും, വൈജാത്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവർ തമ്മിൽ പാരസ്പര്യം വലിയ ഘടകമായിരുന്നു.
ഭയങ്കര സ്നേഹമുള്ള നാട്ടുകാരായിരുന്നു ഇവിടെ ഉള്ളവർ. പരസ്പരം വഴക്കോ പ്രശ്നങ്ങളോ അതൊന്നും ഇവിടെ ഇല്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയമുണ്ട് എല്ലാവർക്കും, പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്ത് ഒരു വല്ലാത്തൊരു പാരസ്പര്യം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നൊരു പ്രദേശമായിരുന്നു ഇത്. കാരണം എല്ലാവരും പരസ്പരം കണക്റ്റഡാണ്. എല്ലാവരും ഇവിടെ ജീവിതം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗൾഫിലൊക്കെ പോയിട്ട് അങ്ങനെയാണ് മനുഷ്യരുടെ ജീവിതം മെച്ചപ്പെട്ടിട്ടുള്ളത്. തോട്ടം തൊഴിലാളികളാണ് ഏറെ ഉണ്ടായിരുന്നത്. പോളിംഗ് ബൂത്തായിരുന്നു മുണ്ടക്കൈ, മുണ്ടക്കൈ സ്കൂള്. മുണ്ടക്കൈ സ്കൂള് ഇന്നില്ല, ചൂരൽമല സ്കൂളും ഇല്ല. ചൂരൽമല സ്കൂളിൻ്റെ ചില കെട്ടിടങ്ങളെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ട്, പക്ഷേ മുണ്ടക്കൈയിലെ സ്കൂള് ഇല്ല, പൂർണ്ണമായിട്ടും അതില്ലാണ്ടായി. അവിടെ നിന്നൊക്കെ മൃതദേഹങ്ങൾ കണ്ടെത്തി. അങ്ങനത്തെ ഒരു അനുഭവം, എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് മൃതദേഹങ്ങൾ ആ ഭാഗത്തു നിന്നൊക്കെ അടിഞ്ഞുകൂടി അവിടെ നിന്ന് കണ്ടെത്തുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മുണ്ടക്കൈ സ്കൂളിലേക്കാണ് നടക്കുന്നത്. എല്ലായിടത്തും മൂകത മാത്രമാണ്. അഥവാ കേൾക്കുന്നത് ഈ കിളികളുടെ ശബ്ദം ഒഴിച്ച് വേറെ ഒന്നും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ. തോട്ടം തൊഴിലാളികളുണ്ട്, ആ തോട്ടങ്ങളിൽ അവർ വർക്കൊക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലേ പാടികളാണ്. ഈ പാടിയൊക്കെ ഒടിഞ്ഞ അവസ്ഥയാണുള്ളത്. ആരുമില്ല, പൂർണ്ണമായിട്ടും വിജനായിട്ടും മാറിയിട്ടുണ്ട് ഈ സ്ഥലം. ഇതൊരു ബസ് സ്റ്റോപ്പാണ്, മുണ്ടക്കൈയിലെ ബസ് സ്റ്റോപ്പ്. ഇപ്പോഴും അടയാളങ്ങളുണ്ട്. രണ്ടായിരത്തി മേപ്പാടി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ മുണ്ടക്കൈ ബസ് വെയിറ്റിംഗ് ഷെഡ്. നമ്മൾ നടക്കുന്നത് മുണ്ടക്കൈ സ്കൂളിലേക്കാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കുറച്ച് ദൂരം താഴേക്കുണ്ട്. ഇതാണ് മുണ്ടക്കൈ എൽ പി സ്കൂള്. ഇന്ന് ഈ എൽ പി സ്കൂള് ഒന്നുമില്ല, പൂർണ്ണമായിട്ടും തകർന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഇവിടുത്തെ വാർഡ് മെമ്പറാണ്, ചൂരൽമലയിലെ വാർഡ് മെമ്പറാണ് സുകുമാരേട്ടൻ. ഇദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ബാബു എന്ന് പറഞ്ഞ മെമ്പറുണ്ട്, നൂറുദ്ദീൻ എന്ന് പറഞ്ഞ മറ്റൊരു മെമ്പറുണ്ട്. അങ്ങനെ മൂന്ന് വാർഡുകൾ, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലാണ് ദുരന്തം ഉണ്ടായിട്ടുള്ളത്. ഇലക്ഷൻ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ചേട്ടാ ഇവിടുത്തെ പരിപാടികളൊക്കെ എങ്ങനെയായിരുന്നു? എത്ര സജീവാവും?
സുജിത്തേട്ടാ, ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ വാർഡ് ഇന്ന് നമ്മളെ മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്ന ബാബുവേട്ടൻ്റെ വാർഡാണ് ഈ പതിനൊന്നാം വാർഡ് എന്ന് പറയുന്നത്. ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ ഉത്സവം നടക്കുന്ന മാതിരിയാണ്. അത്രയും അതിഗംഭീരമായിട്ട് തോരണങ്ങളും അങ്ങനത്തുള്ള ഒരു സംഭവങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇലക്ഷൻ ആ സമയത്തുള്ള ഒരു പൊളിറ്റിക്സ് അല്ലാണ്ട് മറ്റുള്ള സമയങ്ങളിൽ ഈ പൊളിറ്റിക്സും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ആത്മാർത്ഥമായി സഹകരിച്ച് സഹായിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഇവിടെയാണ് മുണ്ടക്കൈ പതിനൊന്നാം വാർഡിൻ്റെ ബൂത്ത് എന്ന് പറയുന്നത്. ഈ ബൂത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷനും കാര്യങ്ങളും. ഇന്നിവിടെ ശൂന്യമാണ്. അന്ന് ഇലക്ഷന് വേണ്ടി വർക്ക് ചെയ്താൽ ഇപ്പം പെട്ടെന്ന് മനസ്സിൽ വരുന്ന അന്ന് വേണ്ടി ഓരോ പാർട്ടിക്കും ഇവിടുത്തെ പറയുന്ന നേതാക്കന്മാരുണ്ട്.
ഒരാ
ലീഗിനെ പ്രതിനിധീകരിച്ച അലിക്കം നമ്മളെ വിട്ടു പിരിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച നമ്മളെ സലീംക്കല്ല. അതുപോലെ തന്നെ സി പി ഐൻ്റെ വാർഡാണിത്. സി പി ഐനെ പ്രതിനിധീകരിച്ച് സുദേവേട്ടനില്ല, വിജയേട്ടനില്ല.
ബി ജെ പി പ്രതിനിധി സുബ്രഹ്മണ്യനില്ല. അവരെക്കാണ് ഇതിൻ്റെ ലീഡേഴ്സായിട്ട് നിന്നിരുന്നത്. ഇന്ന് അവരൊന്നും നമ്മളെ വോട്ടർ പട്ടികയിൽ കാണാനില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു നമ്മളെ പ്രദേശത്തുള്ളത്. ഇപ്രാവശ്യം ഈ രണ്ട് ബൂത്ത് ചൂരമലയ്ക്ക് മാറ്റിയിരിക്കുകയാണ്. ചൂരൽമല മദ്രസ ഹാളിലേക്കും അതുപോലെ ക്രിസ്ത്യൻ ചർച്ച് ചർച്ചിലേക്കും. രണ്ടായിരത്തി രണ്ട് ഭാഗങ്ങളായിട്ടുള്ളത്. ഒരു ഒരു ഭാഗത്തിൽ ആയിരത്തി ഒരുന്നൂറ് പേരും രണ്ടാമത്തെ ഇതിൽ ആയിരത്തി എൺപത്തിനാല് പേരും. അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് വോട്ടർമാർ ഈ വർഷം ഈ പതിനൊന്നാം വാർഡിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണം. അതാണ് ഒരു വാർഡില്ല നമുക്ക്. ആ വാർഡും ചൂരമലയും കൂടി ഉൾക്കൊണ്ടാണ് ഒരു വാർഡായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ആ രീതിയിലാണ് ഉള്ളത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്ക് ഇതിന്റെ താഴത്തുനിന്നൊക്കെ ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന ഒരു അവസ്ഥ അന്നത്തെ ഓർമ്മകളിൽ അതുണ്ട്. എന്റെയൊക്കെ ഓർമ്മകളിൽ ഇവിടെ വരുമ്പോൾ ജെ സി ബി വെച്ച് അല്ലേ, അത്ര അങ്ങനത്തെ ഒരു അനുഭവം കൂടി ഉണ്ടല്ലോ അല്ലേ?
അതെ, ആ നമുക്കറിയാലോ, നമുക്ക് ഫസ്റ്റ് തന്നെ വണ്ടി നിങ്ങൾ ഒരു മണിക്കോ രണ്ട് മണിക്കോ വരുന്ന സമയത്ത് വണ്ടി ഇങ്ങോട്ട് കടക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. പിന്നെയല്ലേ അങ്ങനെ നമ്മൾ പല സാഹസികമായിട്ട് നമ്മളിങ്ങോട്ട് മുന്നോട്ട് വന്നിട്ട് ഈ പറയുന്ന ബോഡിയും കാര്യങ്ങളൊക്കെ എടുത്തു പോയ എടുത്തു പോയിട്ടൊരു ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ. അത്രയൊരു ഭയാനകമാണ് ഈ പ്രദേശം. ഇപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ തന്നെ മുണ്ടക്കൈ എന്ന പ്രദേശത്തിൽ ഇപ്പോൾ ആൾ താമസമില്ല. കുറച്ച് പേരുണ്ടായിരുന്നു പുഞ്ചിരിമട്ടം കോളനിയിൽ താമസിക്കണം പറഞ്ഞിട്ട്. പക്ഷെ അവരിപ്പോൾ ഓൾറെഡി നെടുമ്പാല ഭാഗത്താണ് താമസിക്കുന്നത്. കുറച്ചുള്ള ആൾക്കാർ അട്ടമല ഏറാട്ടുകുണ്ടിൽ കോളനി താമസിക്കുന്ന അവരുടെ കൂടെ തന്നെ ഷിഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബാക്കിയെല്ലാം പുറത്തുള്ള ആൾക്കാരാണ്. പക്ഷെ ആര് നിന്നാലും ഭയങ്കര ടാസ്ക്കാണ്. ഇവിടെ ആൾക്കാർ എത്തിക്കേണ്ടത് ഭയങ്കര ടാസ്ക്കാണ്. ഇപ്പം നമ്മൾ പറയുമ്പോൾ തന്നെ ഇവിടുന്ന് ആയ ഈ വാർഡിന്ന് ഒരു പത്ത് എഴുന്നൂറ് ആളിനെങ്കിലും പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട സ്ഥിതിയാണ്. അപ്പോൾ നിൽക്കുന്ന പാർട്ടിക്കും നിൽക്കുന്ന സ്ഥാനാർത്ഥിക്കും അതേ സാഹസികമാണ്. എൻ്റെ വാർഡും അതേപോലെ തന്നെ അട്ടമല വാർഡിൽ നൂറ്റി അറുപത്തെട്ട് കുടുംബം, മുന്നൂ ആകെയുള്ള തൊള്ളായിരത്തി സോറി മുന്നൂറ്റമ്പത് കുടുംബമാണ് എൻ്റെ വാർഡിലുള്ളത്. അതിൽ നൂറ്റി അറുപത്തെട്ട് കുടുംബങ്ങൾ പുറത്തുള്ളത്. അവരെ നമ്മൾ എവിടുന്നൊക്കെ കൊണ്ടുവരുന്ന വിചാരിച്ചേ. അങ്ങനെ മാനന്തവാടി മുതൽ എല്ലാം മാനന്തവാടി മുക്കിലും മൂലയിലും കമ്പളക്കാട്, കണിയമ്പറ്റ, പനമരം, ബത്തേരി, പുൽപ്പള്ളി, ഈ മേപ്പാടി, ഈ വടുവഞ്ചാൽ, ഈ വയനാടിൻ്റെ നാനാ ദിക്കിലുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത് രാഷ്ട്രീയ പാർട്ടിക്കും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിക്കും ഭയങ്കര ടാസ്ക്കാണ്.
വോട്ട് ചെയ്യാൻ എത്തിക്കണം,
ആ ഭയങ്കര ഒരു പ്രശ്നം.
വോട്ട് ചെയ്യാൻ എത്തിക്കണല്ലേ. ഓക്കെ ഓക്കെ എന്തായാലും ഉണ്ടാവില്ല, അതെ മാറും, സ്ഥലം മാറും,
അടുത്ത വർഷം സ്വാഭാവികമായിട്ട് അവരിവിടെ ഉണ്ടാവില്ല. കാരണം നമുക്ക് ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ പിന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എൽസൺ എസ് ടിയിലും അതുപോലെ സംഘടനകൾ വീട് കൊടുക്കുന്ന തൃക്കേപ്പറ്റ ഭാഗങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഞാനുൾപ്പെടെ ഞാനുൾപ്പെടെ എൻ്റെ വോട്ട് ചിലപ്പോൾ മുനിസിപ്പാലിറ്റിയിലായിട്ട് മാറും.
അവിടേക്ക് വോട്ട് മാറും, നിങ്ങളുടെ അടക്കം വോട്ട് മാറും. റൈറ്റ്. എന്തായാലും സുഖട്ടം പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ.
അതാണ് സ്ഥിതി.
കാരണം ഇതാണ് ആ ബൂത്തിന്റെ സ്ഥലം. അപ്പോൾ ഇല്ല, അങ്ങനെ ഒരു സംഗതിയില്ല. അതിൻ്റെ താഴെയുള്ള ചൂരൽമല സ്കൂളിലിപ്പോൾ പോളിംഗ് നടക്കാത്തൊരവസ്ഥ ഉണ്ട്. ഇതൊരു അടയാളമാണ്. മുണ്ടക്കൈ സ്കൂള് ശരിക്കും ദുരന്തത്തിൻ്റെ സ്മാരകമാണ്, അടയാളമാണ്. ആ അടയാളമാണ് നമ്മൾ കാണിക്കുന്നത്. വല്ലാത്ത നഷ്ടം തന്നെയാണ് ഈ നാടിന് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പില്ലാത്ത നാട്, തെരഞ്ഞെടുപ്പുണ്ട്, പക്ഷേ ഈ പ്രദേശത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഓളം ഇല്ലാത്തൊരവസ്ഥ ഉണ്ട്. സാധാരണഗതിയിലൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമല്ലേ, ആ പ്രദേശം ഇല്ലാണ്ടായ ഒരു അവസ്ഥ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. കണ്ടവർക്ക് നന്ദി.